കുറേ എന്തൊക്കെയോ ചെയ്തുകൊണ്ട് പക്ഷെ എവിടെ എത്തൂല, പെട്ടെന്ന് കാണാൻ സക്സസ് ആവുന്നത്. ഇതിൽ തന്നെ എനിക്ക് നിൽക്കണോ എന്നുള്ള കൺഫ്യൂഷൻ ഇല്ലാതെ നമ്മൾ ഒന്നിൽ തന്നെ നല്ല ക്ലാരിറ്റി വരുത്തുക എന്നുള്ള അതിന് കൃത്യമായ പ്ലാൻ ഉണ്ടാക്കുക. ബേണിംഗ് ഡിസയർ ആയിരിക്കണം, ജസ്റ്റ് ആഗ്രഹം പോലെ ബേണിംഗ് ഡിസയർ ആയിരിക്കണം. ചില ആൾക്കാർ നമ്മൾ എന്താ പറയുക, കുറേ കാലം ഇയാൾ കുറേ എന്തൊക്കെയോ ചെയ്തുകൊണ്ട് പക്ഷെ എവിടെ എത്തൂല, പെട്ടെന്ന് കാണാൻ സക്സസ് ആവുന്നത്. അപ്പം നമ്മൾ പറയും, ഓ അയാൾ കഴിഞ്ഞൊരു വർഷം മുമ്പ് വരെ ഒന്നുമല്ലായിരുന്നു, ഇപ്പൊ അയാൾ ഒരു വർഷം കൊണ്ട്, ആക്ച്വലി ഒരു വർഷം കൊണ്ടല്ല അയാൾ സക്സസ് ആയത്.
ഉം.
ചൈനീസ് ബാമ്പു ട്രീ എന്ന് പറഞ്ഞൊരു ട്രീ ഉണ്ട്, ചൈനീസ്.
ഉം. ഉം.
ഇത് ഒരു ചൈനക്കാര് ഉണ്ടാക്കുന്ന രീതി കണ്ട ഏകദേശം അങ്ങനെയാണ് ഈ സക്സസിന്റെ രീതി എനിക്ക് പറയാൻ പറ്റുന്നത്.
ഓ, ഓക്കെ.
നാല് വർഷം എടുക്കും എന്താ പറയാ ഇതുവര് നട്ടിട്ട് ഇത് നർച്ചർ ചെയ്ത് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് വാട്ടർ ചെയ്ത് ഇങ്ങനെ എന്താ പറയാ ഈ സാധനത്തിനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടാണ്.
ഡെവലപ്പ് ചെയ്തെടുക്കാൻ. ഉം.
ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞ് നോക്കി അതുപോലെ ഉണ്ടാവും, ഒരു മാറ്റം ഉണ്ടാവില്ല.
ഓ.
രണ്ടാമത്തെ വർഷം നോക്കിക്കഴിഞ്ഞാൽ അവിടെ തന്നെ ഉണ്ടാവും.
ഉം.
ഈ ചൈനീസ് ബാമ്പു ട്രീ ഒന്നും സംഭവിച്ചിട്ടില്ല. നമ്മളാകുമ്പോൾ എന്ത് ചെയ്യും, ആ കുഴിച്ച് മൂടി പിന്നെ നമ്മളവിടെ വേറെ അടുത്ത കാര്യം ചെയ്യും.
അടുത്തിനോട്ട്.
പക്ഷെ മൂന്നാമത്തെ വർഷം നോക്കുമ്പോൾ ഈ സാധനത്തിനൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടാവില്ല.
ഉം.
ചെറിയ മുള പൊട്ടി ഒന്നും മാറ്റം സംഭവിക്കും.
ഉം.
നാലാമത്തെ വർഷത്തിന് ഒന്നും മാറ്റം സംഭവിക്കില്ല. But it the fourth year it will എന്ത് ചെയ്യും, ഗ്രോ eighty to ninety feet within four weeks to one month, four weeks.
ഉം. വളരും. oh.
അത് വിത്തിൻ വൺ മന്തിന് ഫോർ വീക്സിന് എന്ത് ചെയ്യും, എയ്റ്റി ടു നയൻറ്റി ഫീറ്റ് ഇത് വളരും, മുകളിലോട്ട് വളരും.
മുകളിലോട്ട് വളർന്നു പോകും. ഉം.
ആക്ച്വലി ഇത് എയ്റ്റി ടു നയൻറ്റി ഫീറ്റ് വളർന്നത് ഈ ഒരു ഫോർ വീക്സ് കൊണ്ടാണ് അല്ല, ഇത് നാല് വർഷം എടുത്തതെന്ന് വെച്ചാൽ ഇതിന്റെ റൂട്ട് ക്ലിയർ ചെയ്യാൻ.
അതിനു മുമ്പ് കുറെ പരിപാടികൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
അത് വളർന്ന മുകളിലോട്ടല്ല താഴോട്ടാ, ഇതിന്റെ റൂട്ട്സ് ആണ് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, താഴോട്ട് വളർന്നുകൊണ്ടിരിക്കുക.
ഓ. ആ.
റൂട്ട് സ്ട്രോങ് ആയിട്ടാണ് പിന്നെ അത് മുകളിലോട്ട് വളരുന്നത്. ഇത്ര ഹൈറ്റിൽ നിൽക്കണേ ഇതിന്റെ റൂട്ട് സ്ട്രോങ് ആയിരിക്കണം. ഇതുപോലെയാണ് പല ആൾക്കാരും അവർ പലതും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ.
പക്ഷെ ഇത് പെട്ടെന്ന് ഇയാളൊന്നും ആവുന്നതാണ്, പക്ഷെ പിന്നെ കാണാൻ പെട്ടെന്ന് പുറത്ത് കാണില്ല, പക്ഷെ റൂട്ട്സ് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പുറത്ത് കാണുന്നില്ല അല്ലേ?
അതുപോലെയാണ് ചില സക്സസ് എന്താ പറയാ, അവർ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ അവർ എക്സ്പെക്ട് അപ്പോഴൊന്നും സക്സസ് ആണ്, പക്ഷെ സക്സസ് സംഭവിക്കുന്നത് പെട്ടെന്നായിരിക്കും, ആ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നതായിരിക്കും സംഭവിക്കുക.
ഇതൊരു സ്റ്റേജിൽ എത്തുമ്പോ അല്ലേ?
അതിൽ നമ്പർ വൺ എന്ന് പറഞ്ഞാൽ നോയിങ് പവർ ഓഫ് what, നമുക്ക് എന്താണെന്നുള്ള അറിയുക എന്നുള്ളതാണ്. ബീയിങ് ഇൻഡസൈസീവ്, നമുക്ക് അത് വേണോ ഇത് വേണോ അല്ലെങ്കിൽ ഇതിൽ തന്നെ എനിക്ക് നിൽക്കണോ എന്നുള്ള കൺഫ്യൂഷൻ ഇല്ലാതെ നമ്മൾ ഒന്നിൽ തന്നെ നല്ല ക്ലാരിറ്റി വരുത്തുക എന്നുള്ള നമ്പർ വൺ.
ഓക്കെ.
അത് ക്ലിയർ ഗോള് ഫിക്സ് ചെയ്യുക, അത് അറിയാന്നുള്ള ഒരാൾക്ക് എന്താണ് എൻ്റെ ഗോൾ.
മനസ്സിലായി.
സെക്കൻഡ് വൺ എന്ന് പറഞ്ഞത് ഏതാ പറഞ്ഞാൽ അത് എന്താണോ നമ്മൾ പ്ലാൻ ചെയ്ത് അതിന് കൃത്യമായ പ്ലാൻ ഉണ്ടാക്കുക. എന്തിന് അതിനൊരു ഒരു ഒരു സ്പ്ലിറ്റ് ചെയ്യുക. അതെങ്ങനെ എത്ര സമയത്തേക്ക്, ഈ വർഷത്തിലേക്ക് നമുക്ക് എന്ത് വേണം, അല്ലെങ്കിൽ ഈ വരുന്ന സിക്സ് മന്ത്സിലേക്ക്, അല്ലെങ്കിൽ വരുന്ന ത്രീ ഇയേഴ്സിലേക്ക്, ഇതിനെ കൃത്യമായി സ്പ്ലിറ്റ് ചെയ്ത്.
ഉം, ഉം. ഉം, ഓ.
തേർഡ് വൺ എന്ന് പറഞ്ഞാൽ നമുക്കത് കറക്റ്റ് വെറുതെ ഒരു ആഗ്രഹം പോരാ, ബേണിങ് ഡിസയർ ആയിരിക്കണം.
ഉം.
ജസ്റ്റ് ആഗ്രഹം പോലെ ബേണിങ് ഡിസയർ ആയിരിക്കണം. പിന്നെ നമുക്ക് ബിലീഫ് വേണം. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നുള്ള ഒരു വിശ്വാസം നമുക്ക് വേണം. അതാണ് സെൽഫ് ബിലീഫ്. പിന്നെ നമുക്ക് എന്തെന്ന് വെച്ചാൽ അതിന് മാസിവ് ആക്ഷൻ വേണം.
ഓ.
അത് ആഗ്രഹിച്ചാൽ പോരാ, അതിനെ എഗെയിൻസ്റ്റ് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ ആഗ്രഹിച്ച കാര്യം നമ്മൾ ചെയ്യുന്ന കാര്യം രണ്ടാണെങ്കിൽ നടക്കൂല. നമുക്ക് ആഗ്രഹം ഒന്ന്, പക്ഷെ എവറി ഡേ നമ്മൾ എന്ത് ചെയ്യുന്നു, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നമ്മൾ ജോലിക്ക് പോകുന്നു, നമ്മൾ ആഗ്രഹം ഒന്നും തമ്മിൽ എൻറ്റയർലി ഡിഫറെന്റ് ആണെങ്കിൽ നടക്കൂല. അപ്പം മാസീവ് ആക്ഷൻ. പിന്നെ ടേക്ക് റിസ്ക്. നമ്മൾ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് അവിടെ ഒരു ആക്ഷൻ എടുക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? റിസ്ക് എടുക്കാനും കൂടെ വില്ലിങ് ആവണം. അത് നമ്മളവിടെ പരാജയപ്പെടും നോക്കിയിട്ടല്ല, നമ്മൾ റിസ്ക് എടുക്കാൻ വില്ലിങ് ആവണം. പിന്നെ ഇതിനകത്ത് വരുന്ന കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യണം.
ബ്രേക്ക് ചെയ്യണല്ലേ?
You have to break the comfort zone. Never things happen. അതായത് ഏത് ഏത് ഗ്രേറ്റ് തിങ്സും never happen in comfort zone. അതായത് ഒരു വലിയ കാര്യങ്ങൾ ഒരിക്കലും കംഫർട്ട് സോണിൽ സംഭവിച്ചിട്ടില്ല. അപ്പൊ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ കൺസിസ്റ്റൻസി, കൺസിസ്റ്റൻസി മസ്റ്റ് ആണ്. പിന്നെ പ്രൊക്കാസിനേഷൻ ഉണ്ടാവരുത്. ഒരു കാര്യം മാറ്റി വെക്ക നീട്ടി വെക്കരുത്.
നീട്ടി വെക്കാൻ പാടില്ലല്ലേ?
ഓക്കെ അടുത്ത വർഷം ചെയ്യാം, അല്ലെങ്കിൽ ജനുവരി ആവട്ടെ, അടുത്ത വർഷം സ്റ്റാർട്ട് ചെയ്തിട്ട് എന്നിട്ട് തുടങ്ങാന്നല്ല. പിന്നെ പറയുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം പ്രൊക്കാസിനേഷൻ, അല്ല സോറി പെർസവിയറൻസ്. പ്രൊക്കാസിനേഷൻ പറഞ്ഞു, പെർസവിയറൻസ്. നമ്മളൊരു കാര്യം വിചാരിച്ചാൽ അതിൽ നമ്മൾ എന്ത് ചെയ്യും? കടിച്ചു തൂങ്ങാൻ. അതിന്മേൽ നമ്മൾ കെട്ടിമറിയുക. അത് പെർസവിയറൻസിന്റെ ഒരു മീനിങ് പറയുകയാണെങ്കിൽ അങ്ങനെ പറയാം, കടിച്ചു തൂങ്ങുക, അല്ലെങ്കിൽ എന്താ പറയുക കെട്ടിമറിയുക. അതിൽ നമ്മൾ പിടിച്ചു നിന്നേ പറ്റൂ. പെർസവിയറൻസ് വേണം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഡിസിപ്ലിൻ, പിന്നെ focus.
ഡിസിപ്ലിൻ.
Focus at one thing. നമ്മൾ എന്ത് പ്ലാൻ ചെയ്തു, എന്താ ചെയ്തു, പല പല കാര്യങ്ങൾ നമുക്ക് ഒരേ സമയം തന്നെ ഒരു പ്ലാൻ ഉണ്ട്, അതേസമയം അപ്പുറത്തൊരു പ്ലാൻ ഉണ്ട്, വേറെ പ്ലാൻ ഉണ്ട്. മൂന്നോ പ്ലാൻ ഒരേ സമയം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഫോക്കസ് ചെയ്യാൻ ഒരേ എഫേർട്ടും കൊടുക്കാനില്ല.
ഫോക്കസ് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ഒരു കാര്യം അച്ചീവ് ചെയ്യുക, എന്നിട്ട് അടുത്തേക്ക് പോവാം. Focus at one thing.
ഉം.
പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഓൾവേസ് നമ്മുടെ മൈൻഡ് സെറ്റ് നമുക്ക് സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ you have to be build relation with successful people.
ഉം.
അതായത് നെറ്റ്വർക്കിംഗ് ഉണ്ടായിരിക്കണം.
സറൗണ്ടിങ്.
സറൗണ്ടിങ് നമ്മളെപ്പോഴും ബെസ്റ്റ് ആക്കുക. നമ്മളെ കൂടെ നടക്കുന്നത് നാല് എന്താ പറയുക ബ്രോ ബ്രോക്കൺ അതായത് ഇഷ്യൂ, അതായത് പരാജയപ്പെട്ട ആൾക്കാരാണ് you become the fifth. അതുപോലെ നമ്മൾ അഞ്ചാമത്തെ ആൾ നമ്മളായിരിക്കും.
അഞ്ചാമത്തെ ആൾ നമ്മളാവും.
അതേ സെയിം ടൈം നമ്മൾ നാല് സക്സസ്ഫുൾ അല്ലെങ്കിൽ നല്ല ഇതേ മൈൻഡ് സെറ്റുള്ള ആൾക്കാരാണെങ്കിൽ you become the fifth successful.
അഞ്ചാമത്തെ successful person നമ്മളാവും.
അതായത് ബിൽഡ് റിലേഷൻ വിത്ത് ബെസ്റ്റ്. അതായത് നമ്മളെപ്പോഴും ആ ഒരു സർക്കിളിൽ നിലനിൽക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ഫൈനലി ഈ പറഞ്ഞ പോലെ ഇത്രയും കാര്യങ്ങൾ നമ്മളെ ഡിസിപ്ലിൻ്റെ ഭാഗമാണ്. നമ്മൾ പറഞ്ഞ പോലെ നമ്മളെപ്പം നമുക്കൊരു ഡിസൈൻഡ് ലൈഫ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഡിസൈൻഡ് ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോൾ എണീക്കണം നമുക്ക് കൃത്യമായി പ്ലാൻ ഉണ്ടായിരിക്കണം. നമുക്ക് അന്ന് രാവിലത്തെ അതൊക്കെ നേരത്തെ before you have to be plan. അതായത് മോർണിംഗ് നമ്മൾ ഫൈവ് ഓ ക്ലോക്കിന് എണീക്കുക എന്നുള്ളതല്ല, എണീറ്റിട്ട് എന്തൊക്കെ ചെയ്യണം. ഞാൻ നേരത്തെ പറഞ്ഞ എക്സസൈസ് മസ്റ്റാണെന്ന് പറഞ്ഞു, മറ്റു കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ ഒരാളെ എണീക്കുക എന്നുള്ളത് മാത്രമല്ല, എണീറ്റ് കഴിഞ്ഞാൽ അയാൾ ആ ദിവസത്തെ പ്ലാനിങ് ആയിരിക്കണം, അത് കൃത്യമായ പ്ലാനിങ് ആയിരിക്കണം. അതാണ് ഡിസൈൻഡ് ലൈഫ്. ഈ ഡിസൈൻഡ് ലൈഫും കൂടി അയാൾക്കുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? കറക്റ്റ് ഫോളോ ചെയ്യാൻ പറ്റും. അപ്പൊ ഇത് കറക്റ്റ് ഫോളോ ചെയ്യാനുള്ള ശ്രമമാണ് വേണ്ടത്. കാരണം ചിലപ്പോൾ അതൊക്കെ കുറച്ചൊക്കെ നമുക്ക് വേരിയേഷൻ വരും. പക്ഷെ ഏറ്റവും ബെസ്റ്റായി ചെയ്യുന്ന ആൾക്കാർ he will definitely success.